നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പറയൊന്നുമല്ല, ഒരു മനുഷ്യൻ ഇങ്ങനെ നന്നാവുന്നത് കാണുമ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടം തന്നെയാണ്. അത് ഒരുപാട് നാൾ പ്രയത്നിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരാൾ നന്നാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആളെ പിടികിട്ടിയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു സാധാരണ ബസ് ഡ്രൈവറായിട്ട് വളരെയധികം കഷ്ടപ്പാടോട് കൂടിയിട്ട്, അതായത് അന്നന്ന് നയിച്ചിട്ട് അന്നന്ന് തിന്നുന്ന നമ്മുടെ കെ എൽ ബ്രോസിനെ പറ്റിയിട്ട് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അയാളുടെ ഒരു വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എല്ലാവരും എന്ന് പറഞ്ഞാൽ അസൂയയോട് കൂടിയിട്ട് നോക്കി കാണുന്നതാണ്. പക്ഷേ അയാൾക്ക് ഒരു കെട്ടകാലമുണ്ടായിരുന്നു. നമ്മൾ ആർക്കും ഒന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാലം ആ മനുഷ്യനുണ്ടായിരുന്നു. ഞാൻ അയാളുടെ സബ്സ്ക്രൈബ് ആക ആകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു എണ്ണായിരം സബ് ഉള്ളപ്പോഴാണ്. അതായത് അവർ തമ്മിലൊരു ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ നടത്തിയിരുന്നു. ആ ഒരു സമയത്താണ് ഞാൻ അവരുടെ സബ്സ്ക്രൈബർ ആകുന്നത്. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ഇന്ത്യ കാണാൻ പോകുന്നത് പോലെ ഒരു ഒരു പിന്നെ എന്താ ഓൾ ഇന്ത്യ ടൂർ മാത്രമല്ല ഇവർ നടത്തിയിരിക്കുന്നത്. ഇവർ ചില ഗ്രാമങ്ങളിൽ പോയിട്ട് ഇവർ ഇവിടുന്ന് കുറേ തുണിയൊക്കെ കളക്ട് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെ ഈ ചില ഗ്രാമങ്ങളിലൊക്കെ നമുക്കെല്ലാവർക്കും അറിയാലോ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ എന്ന് പറഞ്ഞാൽ വളരെയധികം ദരിദ്രമായിട്ട് ദരിദ്രമായിട്ടുള്ള ഗ്രാമങ്ങളുണ്ട്. ആ ഗ്രാമങ്ങളിൽ പോയിട്ട് ഇവിടെ നിന്ന് കളക്ട് ചെയ്ത തുണികളൊക്കെ അവർ കൊടുക്കുന്നത് കണ്ടപ്പോഴേ, അന്ന് ഒരു വരുമാനമില്ലാത്തൊരു വ്യക്തിയാണ്, ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്നിട്ടും അയാൾ ആ ഒരു കാര്യം ചെയ്തു. അയാളുടെ കൂടെ അന്ന് കട്ടക്ക് നിന്നത് ഈയിടെയായിട്ട് എയറിൽ കയറിയ റഷീദ് എന്ന് പറയുന്ന അയാളുടെ ചങ്ക് തന്നെയാണ്. ഈ റഷീദിനെ ഒരിക്കലും അയാൾക്ക് തള്ളിപ്പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യന് ഒരു ഫോൺ ഒരു ഒരു ഫോൺ കൊണ്ടു കൊടുത്ത് ആ ഫോണിലാണ് അദ്ദേഹം വീഡിയോ ചെയ്ത് തുടങ്ങിയതെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അന്ന് ഈ റഷീദ് ഈ ബിജു നന്നാവുന്നതോ അല്ലെങ്കിൽ ബിജു ഇത്ര വലിയ ഒരു സബ്സ്ക്രൈബർ ആകുന്നതോ അതിനെക്കൊണ്ട് തനിക്ക് ഗുണം കിട്ടുന്നോ ഇതൊന്നും വിചാരിച്ചിട്ടല്ല. പക്ഷെ ആ ഒരു സ്നേഹബന്ധത്തിന്റെ മുകളിലാണ്. ഏതായാലും ബിജു എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബർ ഇന്ന് എന്ന് പറഞ്ഞാൽ ഉയരങ്ങളിലേക്ക് നിങ്ങൾ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല അതിലും കൂടുതൽ സബ്ബുള്ള ഏതെങ്കിലും ഒരു ചാനലുണ്ടോ എന്ന് എനിക്കറിയില്ല, യൂട്യൂബ് തന്നെ നിരവധി അംഗീകാരങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ആൾക്കാർ ഇയാൾ ആദ്യ കാലങ്ങളിലൊക്കെ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിൽപരമായിട്ട്, അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാമ്പത്തികപരമായിട്ട്, അങ്ങനെ ഒരുപാട് ചവിട്ടിത്താഴ്ത്തലുകൾ അനുഭവിച്ച ഒരു വ്യക്തിയാണ്. സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരന് അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ജോലി ഇല്ലാത്ത ഒരുത്തന് ഒരു പെണ്ണ് കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നടക്കുന്ന ഒരു കേസുമല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മലബാർ ആ ഭാഗങ്ങളിൽ ഇപ്പോൾ കൂടുതൽ ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഈ കൊടകിൽ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കർണാടകത്തിന്റെ പല ഭാഗങ്ങളിലും താമസിക്കുന്ന മലയാളികളുണ്ട്. അവർക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ കേരളത്തിലേക്ക് കെട്ടിച്ചു വിടാനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ കുടിയേറിയതാണ്. പക്ഷേ ബിജു പിന്നെ ഒരു കന്നഡക്കാരിയെ തന്നെയാണ് കെട്ടിയിരിക്കുന്നത്. പക്ഷേ ബിജു കെട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മുത്ത് തന്നെയാണ്. ഇന്ന് അന്ന് ബിജുവിനെ അവോയ്ഡ് ചെയ്ത ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നിങ്ങനെ മുകളിലോട്ടൊക്കെ നിൽക്കുന്നുണ്ടാകും. ഒരു കണക്കിന് അത് നന്നായി. കാരണം എന്താണെന്ന് വെച്ചാൽ ബിജു ബിജുവിൻ്റെ ആ ഒരു വളർച്ച, ആ ഒരു ഉയർച്ചയ്ക്ക് കാരണം ഞാൻ ഇപ്പോഴും പിന്നെ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ അയാളുടെ ഭാര്യ കവി കവിയെ തന്നെയാണ്, വേറെ ആരെയുമല്ല. ആ ഒരു പിന്നെ അവരുടെ ആ ഒരു പെരുമാറ്റവും അവരുടെ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് ഒരു ഈ വീഡിയോൻ്റെ അടിയിലൊക്കെ വരുന്ന ഒരു ഇതുണ്ട്, ഇയാൾ ആരെയും സഹായിക്കുന്നില്ല, ഇയാൾ ഒരു ഒരു വസ്തു ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അയാൾ ആരെയെങ്കിലും സഹായിക്കുന്നില്ല എന്ന് അയാൾ ഇതുവരെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതൊരു നല്ല പക്ഷിയാണല്ലോപ്പാ, ഇങ്ങനെ കൂവുന്നിട നമ്മളെ ശല്യപ്പെടുത്താനായിട്ട്. അപ്പോൾ അയാൾ ആരെയും സഹായിക്കുന്നില്ല എന്ന് അയാൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അയാൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു വസ്തു ഇല്ലാതിരിക്കുന്ന അയാൾ വന്നാണ്. ഇന്ന് അയാൾ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അതുപോലെ തന്നെ ഒരുപാട് പരിഹാസങ്ങൾ പരിഹസിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ എല്ലാവരും പരിഹസിച്ചിട്ടുണ്ട്. ഇപ്പോഴയാൾക്ക് എന്താ പറയേണ്ടത്, അഹങ്കാരമാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, ആ മനുഷ്യനെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതൊന്നും നമ്മൾ പറയില്ല. കാരണം ഒരാൾ പോലും അയാളെ നേരിട്ട് കണ്ടവരാരും ഇതുവരെ ആ മനുഷ്യൻ അഹങ്കാരമാണെന്ന് പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ് നടക്കുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ അയാളെ എന്താ പറയേണ്ടത്, ഈ ചില ആൾക്കാർക്ക് ഉണ്ടാവില്ല, ഒരാൾ നന്നാകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അസൂയ ഉണ്ടാകും, അത് സഹിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള കുറേ മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ടാകും. അത് തീർച്ചയായിട്ടും ഇപ്പൊ ആരായി കഴിഞ്ഞാലും അങ്ങനെയാണ്. ഒരു ഒരുത്തനിപ്പോൾ ഒരു ഗൾഫിൽ പോയി ഓൻ പത്ത് പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ അയാൾക്ക് ആൾക്കാരുടെ പിന്നീട് എന്ന് പറഞ്ഞാൽ അവനെ ശത്രുക്കളായിട്ട് ശത്രുവായിട്ട് കണക്കൂട്ടും എന്നുള്ളതാണ്. ഇങ്ങനെയാണ് നമ്മുടെ നാടിൻ്റെ ഒരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ലോ ലെവൽ അതെങ്ങനെയാണ് അവിടെ അതുപോലെ നിൽക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയായി കഴിഞ്ഞാൽ ബിജുവിൻ്റെ ഈ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, അധ്വാനിച്ചിട്ടുള്ള വളർച്ച തന്നെയാണ്. അത്രമാത്രം അവർ ജീവിതത്തിലും അതുപോലെ തന്നെ അവരുടെ ഈ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ വീഡിയോ ഇട്ടിട്ട് കാണാൻ ആളില്ല, അതെങ്ങനെയാവും എന്താവും എന്നൊന്നും അറിയില്ല, അതിൻ്റെ അകത്തുനിന്ന് വല്ല വരുമാനം കിട്ടുമോ എന്ന് പോലും അറിയില്ലായിരുന്നു. ഏതായാലും എല്ലാവരെയും പോലെ അവരും ഒരു സുപ്രഭാതത്തിൽ നന്നായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ ആ ഒരു വീഡിയോ, അതായത് ആ ബസ് ഡ്രൈവറുടെ ഒരു ദിനം എന്നുള്ള ആ ഒരു വീഡിയോ മുതലാണ് അവർക്ക് ഇങ്ങോട്ട് നല്ല രീതിയിലുള്ള ഒരു ഹൈപ്പ് കിട്ടിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നല്ല ഒരു അടിപൊളി ഒരു വീഡിയോ തന്നെയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ലോ ലെവലിലാണ്, അല്ലെങ്കിൽ നമ്മളിങ്ങനെയാണ്, നമ്മളെ കൊണ്ടൊന്നും കൊള്ളത്തില്ല, നമ്മളൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് വിചാരിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ എത്തിപ്പിടിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അയാളെ പോലെ ഇതിനു വേണ്ടിയിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ, ഇതിനു വേണ്ടിയിട്ട് എന്താ വേണ്ടത്, ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു യൂട്യൂബ് ഇങ്ങനെയുള്ള ആ ഒരു പ്രൊഫഷണൽ അയാൾ ഇറങ്ങി അയാൾ അത് വിജയം കണ്ടിട്ട് പിന്നെ ഞാൻ അടങ്ങുള്ളൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അയാളുടെ കൂടെയുള്ളവരെല്ലാം നിൽക്കുമെന്നുള്ളതാണ്. ഇപ്പോഴെന്നാണ് ആ വീട്ടിലെല്ലാവരും താരമാണ്, ഓരോ ആൾക്കാരും താരമാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് വിവാദങ്ങളൊക്കെ ഉണ്ടായി. ആ വിവാദങ്ങളിലൊന്നും ഇയാൾ ഒരു അക്ഷരം പോലും പ്രതികരിച്ചിട്ടുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
എന്തിന് വിവാദത്തിന്റെ ഇടയിൽ പോയിട്ട് പ്രതികരിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതങ്ങ് കഴിഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ. അയാൾക്ക് ഇപ്പോഴൊന്നും പറഞ്ഞാൽ അയാളെ കൂട്ടുകാർ തന്നെയാണ് മുഖ്യം. നമ്മളൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അക്ഷയിനെ പറ്റി പറഞ്ഞു, രണ്ടോ മൂന്നോ ദിവസം മുമ്പ് അക്ഷയിൻ്റെ ചാനലിൽ ഇയാൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അക്ഷയും ഇയാളും കൂടി പിന്നെ സിനിമക്ക് പോകുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇവരെ തമ്മിൽ ഒരു പിണക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ പിണക്കമുണ്ടെന്ന് പറയുന്നത് നമ്മളൊക്കെ ഇങ്ങനെ ഊഹിച്ച് എടുക്കുകയാണ്. ആ അക്ഷയിനിപ്പോൾ വീഡിയോയിൽ കാണുന്നില്ല, അക്ഷയ് ഇപ്പോൾ പിണക്കത്തിലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ മറ്റേ നൻപനെ കാണുന്നില്ല, നൻപൻ പിണക്കത്തിലാണ് എന്നുള്ള തരത്തിൽ. പിന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം എന്താണെന്ന് അറിയാം, ഈ നന്നായി കഴിഞ്ഞാൽ എന്ന് പറയുന്ന ഒരുപാട് ടീമുകൾ പിന്നെ ഈ അടുത്ത് കൂടും. ഇവന്മാർ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ നന്നായി, ഇവനെന്താണ് വരുമാനം, ഇതാണ് ചില ആൾക്കാർ നോക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആരെയെങ്കിലും ഇതുപോലെ എന്താ പറയേണ്ടത്, ഇവനൊന്നും ഒന്നിനും കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇതുണ്ടല്ലോ, അതൊരിക്കലും പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവരുടെയൊക്കെ ആ ഒരു സ്പാർക്ക് അതെപ്പോഴാണ് അത് അത് തെളിയുവാന്നൊന്നും ആർക്കും പറയാൻ പറ്റൂല. അതുപോലെയാണ് നമ്മളെ കെ എൽ ബ്രോസിന്. കാരണം ഒരുപാട് പേര് അവഗണിച്ചിട്ടുണ്ടാകും അയാളെ. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ കല്യാണ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് അയാളെന്നെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് അലഞ്ഞു തിരിഞ്ഞിട്ടുണ്ട്, അന്നൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അത് മെയിനായിട്ട് എന്ന് പറയുന്നത് എൻ്റെ തൊഴിൽ തന്നെയായിരുന്നു അതിനുള്ളൊരു തടസ്സം എന്ന് അയാൾ മര്യാദയ്ക്ക് പറയുന്നുണ്ട്. ഇതുപോലെ അനവധി ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. കാരണം ഈ ഗവൺമെന്റ് ജോലി ഇല്ലാത്തതുകൊണ്ട് മാത്രം നല്ലൊരു കുടുംബം ജീവിതം കിട്ടാത്ത ഒരുപാട് വ്യക്തികൾ നമ്മളെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഗവൺമെന്റ് ജോലി ഇതൊന്നും അല്ല ഏറ്റവും വലുത്, മനുഷ്യന്റെ മനസ്സും അതുപോലെ തന്നെ അവൻ്റെ സ്വഭാവവും തന്നെയാണ്. നമ്മളിനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതാണ് ഒരു ഏറ്റവും വലുതെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കുറച്ച് അങ്ങോട്ട് നടക്കാമെന്നാണ് തോന്നുന്നില്ലേ, ഇവിടെ തന്നെ നിന്നിട്ടിങ്ങനെ ഒരു ഇത് വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല ഒരു എന്താ പറയണ്ട ഒരു പ്രത്യേക ഒരു വൈബുള്ളൊരു സ്ഥലമാണ്. കുറച്ച് പച്ചപ്പല്ലയുടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല, ഇപ്പോഴും ഇന്നും ചിറേൻ്റെ എടുക്കുന്ന കേട്ടോ, അത് ഞാൻ നിങ്ങളോട് പറയുക, നല്ല വിശാലമായ ചിറയാണ്, ഒരുപാട് പേരവിടെ വിശ്രമിക്കുന്നൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് കെ എൽ ബ്രോസിനെ പറ്റിയിട്ട് പറയാനുള്ളത്. ഏതായാലും ഞാൻ എന്തൊക്കെ എന്തൊക്കെ ആയാലും ശരി, ഈ കെ എൽ ബ്രോസിൻ്റെ ഉയർച്ചയിൽ ഞാൻ ഭയങ്കരമായിട്ട് അഭിമാനിക്കുന്നുണ്ട്. എനിക്ക് സന്തോഷമാണ്. ഇനി അയാളെ ആര് കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് എന്താ പറയേണ്ടത്, ഞാൻ ഒരിക്കലും അയാളെ കുറ്റം പറയാൻ നിൽക്കൂന്നാന്ന് നിൽക്കൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ മനുഷ്യൻ ചെയ്യേണ്ടത് ആ മനുഷ്യൻ്റെ ഉയർച്ചയും കാര്യങ്ങളും ആ മനുഷ്യൻ ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ തൊഴിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്, അടിച്ചു കയറി ബാ ഭാസ്കരൻ പറയുന്ന പോലെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. നന്ദി, നമസ്കാരം.